ഫുഡ് കറക്റ്റ് ആയിട്ട് വെക്കോ?
ബാക്കി എന്തൊക്കെ ഉണ്ട്? എല്ലാം പറഞ്ഞു.
ഇത് വായ വിളിക്കണ്ടോ? വായ വിളിക്കണ്ട്.
ബാക്കി എന്തെങ്കിലും പറയാണ്ടേ പറഞ്ഞു. ഇപ്പൊ പ്രതികാരം വീട്ടാൻ പറ്റിയ അവസരമാണ് ഇത്.
അതെ.
വീഡിയോ എടുത്ത് വെച്ചിട്ട് അപ്പം പറയണം, നീ പറഞ്ഞാ കേൾക്കില്ലല്ലേ?
അതെ.
ഫോർട്ട് കൊച്ചിയിൽ വെറുതെ ഒന്ന് നടക്കാൻ പോയപ്പോഴാണ് എക്കോ പെറ്റ് എക്സിബിഷൻ കണ്ടു കേട്ടോ. അപ്പം ഞങ്ങൾ എന്തായാലും അവിടെ നടക്കുമല്ലേ, ചുമ്മാ ഒന്ന് കയറിയേക്കാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം അഡൾട്ടിന് ടിക്കറ്റ് 60 റുപ്പീസാണ്. അപ്പം പിള്ളേർക്കാണെങ്കിൽ 30 രൂപയാണ് കേട്ടോ ഒരാൾക്ക് വരുന്ന ടിക്കറ്റ്. അപ്പം ഞങ്ങൾ ചുമ്മാ കയറിയതാണ് കേട്ടോ. അപ്പോൾ കുറേ വെറൈറ്റി മീനുകളുണ്ട് കേട്ടോ. നല്ല ഭംഗിയിൽ അവർ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയുള്ള മീനുകളുണ്ട്. നമുക്ക് ഇപ്പോൾ എന്താ പറയുക, ജീവികൾ ഏതാണെങ്കിലും ഇഷ്ടമാണ് കേട്ടോ, കാണാൻ ഇഷ്ടമാണ് ഇങ്ങനെ. അപ്പോൾ അങ്ങനെ അങ്ങനെ കുറേ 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 മീനുകളൊക്കെ കണ്ട് നടന്ന് പിന്നെ കുറേ കിളികളുണ്ടായിരുന്നു, ദേ കാടക്കോഴി ഉണ്ടായിരുന്നു, പല വെറൈറ്റി, നല്ല ഭംഗി, അവർ നല്ല വൃത്തിയിൽ ചെയ്തു വെച്ചിട്ടുണ്ട് കേട്ടോ ഇവരെയൊക്കെ. പിന്നെ ഗിനിപ്പിഗ് ഉണ്ടായിരുന്നു, അതുപോലെ ദേ വെറൈറ്റി തത്ത, പിന്നെ ദേ മുള്ളംപന്നിയുടെ കുഞ്ഞാണ് കേട്ടോ. അവൻ ദേ ചക്ക പോലെ ഇരിക്കുന്നുണ്ട്, അവൻ തിരിഞ്ഞിരുന്നു കേട്ടോ, അവൻ്റെ മുഖം കാണിച്ചില്ല അവൻ. അത് കഴിഞ്ഞിട്ടാണ് ദേ ഈ ഒരു പഞ്ചവർണ്ണ തത്ത അതിനെ കണ്ടത്. അത് സംസാരിക്കണ കേട്ടോ. ഇവൻ രാവിലെ 11 മണി തൊട്ടിട്ട് സംസാരിക്കാൻ തുടങ്ങിയോണ്ട് ഇപ്പം നമ്മൾ ചെന്ന സമയത്ത് അവൻ വല്ലാണ്ട് ടയർഡായി.
ഉണ്ടല്ലേ?
ഏകദേശം ഒരു 9:30 ആയിട്ടുണ്ട്.
ആരും കെട്ടിയിടാതെ പകരം
ശരിക്കും 9 മണി വരെയാണ്, പക്ഷെ ഇന്നലെ 9:30 വരെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
കേറ്, കൈ കയറാം, കൈ കയറാം, കേറടാ.
അതിൽ കൂടുതലുണ്ടായിരുന്നു. അപ്പോൾ രണ്ടുപേരും ടയർഡായിട്ടുണ്ടായിരുന്നു. ഇതേപോലെ തന്നെ ഇവനും. അപ്പോൾ ജസ്റ്റ് ഇവനെ മേളിലൊക്കെ വെച്ചു കേട്ടോ. അത് കഴിഞ്ഞ് ദേ ഇഗ്വാന ഇരിക്കണ്ടായിരുന്നു അപ്പുറത്ത്. അവനൊക്കെ ഞാൻ നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പോൾ ആ ചേട്ടൻ എന്നെയും കൂടെ വിളിച്ചു കേട്ടോ.
വാ മിത്തു, വാ മുത്തു, വാ വാ വാ. ഷോൾഡർ
ഇത് നിന്നെ നോക്കണ്ട കേട്ടോ. ആരാ നോക്കുക?
no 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 no.
ഞാൻ നോക്ക. ആ ആ പണി വാളി.
അങ്ങനെ കൊത്തല്ലേ, ആ പിടിക്കല്ല. 360 ആണ് കറക്റ്റ്. ബാക്കിൽ വാലി തൊടുന്നുണ്ട്.
ആ അതേ പിക്ചർ.
ഇവിടെ ബാക്കിൽ നിങ്ങനെ തൊടാൻ ആളെ കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ ഫ്രണ്ടിൽ നിൽക്കുന്ന ആളെ
അത് കഴിഞ്ഞിട്ട് ദേ പാമ്പിനെടുത്ത് തന്നേക്കുന്നു കേട്ടോ. അയ്യോ ശരിക്കും പേടിയായിട്ടോ. അപ്പോൾ ജസ്റ്റിന് ഇങ്ങനെ കയ്യിലൊക്കെ എടുക്കണ്ടായിരുന്നു. ആ ചേട്ടൻ ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്ത് തരുമായിരുന്നു കേട്ടോ ഈ പാമ്പിനെ കുറിച്ചൊക്കെ.
ടൈമിംഗ് പോലും കിട്ടില്ല. അറ്റ അടിയാണ്.
ആണോ?
രണ്ട് കൈ കാണിച്ചോളൂ, രണ്ട് കൈ. എത്ര ഉള്ളു സംഭവം? സംഭവം എത്ര ഉള്ളു. ടെൻഷൻ അടിക്കണ്ട, ഫ്രീ ആയി.
അയ്യോ രക്ഷയില്ലേട്ടാ.
കൂടെ വച്ച് പുള്ളിക്കാരൻ ടെൻഷൻ മാറുന്ന 5-10 മിനിറ്റ്.
സോ ഇതിനെയൊക്കെ എടുത്തിട്ടാണ് ലെതറൊക്കെ എടുക്കണമെന്ന് ആലോചിക്കുമ്പോ.
പുള്ളിക്കാരൻ കയ്യിൽ അവ പോലീസ് വേറെ വേറെ കോൺസ്റ്റബിൾ ഉണ്ടായിരുന്നു.
അത് കൊട്ടം വരണം കേട്ടോ.
ഞാൻ പറഞ്ഞു
അങ്ങനെ ഞാൻ നൈസായിട്ട് മുങ്ങാൻ നോക്കുമ്പോൾ ആ ചേട്ടൻ എന്നെയും പിടിച്ചു. എന്നോട് പറഞ്ഞു പോവരുത്, ഇതിനെ കയ്യിലെടുത്തിട്ടേ പോകാൻ പാടുള്ളൂ എന്ന് പറഞ്ഞു കേട്ടോ.
കയ്യിലേക്ക് വെച്ചോ. ആ സെറ്റ്. അത് അതിന് തന്നെ ഇരിക്കട്ടെ കേട്ടോ കുറച്ചു നേരം.
കുറച്ച് പ്രതികാരം ഉണ്ടല്ലേ, ഇനി പറഞ്ഞ കേക്കോ?
ആ അതെ.
വീട്ടിൽ ഓരോ ഓരോ കാര്യങ്ങൾ ചോദിച്ചു.
പറ പറ, നീ പറഞ്ഞ കേക്കോ? ഞാൻ പറഞ്ഞ കേക്കോ? ഇല്ലേ?
നീ വീട്ടില് നേരത്തെ ഫുഡ് നേരെ വെക്കോ?
കേക്കൂലെന്നോ?
അല്ല, അങ്ങോട്ട് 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 ഫുഡ് നേരെ വെക്കാൻ ചോര്.
കേറും. ഫുഡ് കറക്റ്റ് ആയിട്ട് വെക്കോ?
ബാക്കി എന്തൊക്കെ ഉണ്ട്? എല്ലാം പറഞ്ഞു.
ദേ, ദേ, ഇത് വായ വിളിക്കണ്ടോ? വായ വിളിക്കണ്ട്.
ബാക്കി എന്തെങ്കിലും പറയണ്ടേ പറഞ്ഞു. ഇപ്പൊ പ്രതികാരം വീട്ടാൻ പറ്റിയ അവസരമാണ് ഇത്.
അതെ.
വീഡിയോ എടുത്ത് വെച്ചിട്ട് അപ്പം പറയണം, നീ പറഞ്ഞാ കേൾക്കില്ലല്ലേ?
ദേ, അതെ,
വേണേ അഡ്രസ് തരാം, അവിടെ വന്നാ മതി.
എങ്ങനെയുണ്ട്? ഉള്ളിലേക്ക് വരണ്ടോ? ആ യെസ്, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ.
പേടിക്കണ്ട പേടിക്കണ്ട പേടിക്കണ്ട, ഒന്നും ചെയ്യത്തില്ല, ഒന്നും ചെയ്യത്തില്ല.
ഒന്നും ചെയ്യില്ല.
തറയിട്ട 1.5 ലക്ഷം രൂപയാണ് വില.
ആ
1.5 ലക്ഷം രൂപയാണ് വില.
പാവം പാവാണ് അവൻ അവൻ.
ആര് ആര് ചേട്ടാ, ഒന്നൊന്നൊരു പറ, നമ്മളിത് എണ്ണാം.
അതെ,
പറ. നേരത്തെ അടിക്കോ, ചായ ഇടോ?
അതല്ല അതെല്ലാം മോന്തിരിക്കണം.
ഇതൊക്കെ ഒരു മെമ്മറി ആയിരിക്കും. ഇപ്പൊ പ്രതികാരം ഉണ്ടെങ്കിൽ.
ഇവര് പേരിട്ടുണ്ടോ? ഇവര് പേരിട്ടുണ്ടോ?
ശരിക്കും നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. നിങ്ങൾ മിസ് ചെയ്യരുത്. ഇവിടെ കൊച്ചിയിലാണെങ്കിൽ പിള്ളേർക്കൊക്കെ ആണെങ്കിലും പേടി എനിക്ക് നല്ല പേടിയുണ്ട് കേട്ടോ. എനിക്കിത് കാണുമ്പോഴേ ഞാൻ ഓടുന്ന ആളാണ് പാമ്പിനെ, ഇവൻ പാറ്റയെ പോലും. അപ്പോൾ അതെ, അത് കഴിഞ്ഞിട്ട് നമ്മുടെ എന്താ പറക്കും അണ്ണാൻ, അവൻ ഇതേ തൊട്ടിൽ കിടന്ന് ഉറങ്ങുവാണ് കേട്ടോ. ആൾ നല്ല ഉറക്കമാണ്, നല്ല ക്യൂട്ടായിട്ടുണ്ട് കേട്ടോ കാണാൻ. പറക്കും അണ്ണാൻ എന്നാണ് ഇതിന് പറയണേ. അപ്പം അങ്ങനെ അങ്ങനെ അതേ പിന്നെ പേർഷ്യൻ കുറേ പൂച്ചകളുണ്ട്, അതുപോലെ പുലി പോലെ ഇരിക്കണ കുറേ പൂച്ചകളാവന്മാർ പിന്നെ എപ്പോഴും ഉറക്കമാണല്ലോ. അങ്ങനെ നല്ല രസമായിരുന്നു കേട്ടോ. പൂച്ചയുടെ സൈഡിൽ ചെന്നപ്പോൾ എല്ലാവരും നല്ല ഉറക്കമായിരുന്നു, അവർക്ക് വലിയ ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല. പിന്നെ അവിടെ ഷിറ്റ്സു പട്ടിയും ഷിറ്റ്സു ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അങ്ങനെ കുറേ കുറേ ഉണ്ട്. പിന്നെ ഇതേ ഇവൻ ഹരിയാനയിലെ ഏതോ ചാമ്പ്യൻ്റെ മോനാണ് കേട്ടോ. അപ്പോൾ അവനെയൊക്കെ കണ്ടു. ആദ്യം ഞാൻ ശരിക്കും കണ്ടപ്പോൾ പ്രതിമയെന്ന് വിചാരിച്ചിട്ടോ, ഇളകിയപ്പോഴാണ് മനസ്സിലായത്. അപ്പോൾ നല്ലതായിരുന്നു കേട്ടോ. പിന്നെ വെറൈറ്റി കോഴികളും അങ്ങനെ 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 ഒരുപാട് കാട്ടുകോഴി അങ്ങനെ ഒരുപാടുണ്ട് കേട്ടോ. പിന്നെ റാബിറ്റ് ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് പേരറിയാത്ത കുറേ ജീവികൾ. അപ്പോൾ എന്തായാലും മിസ് ചെയ്യരുത് കേട്ടോ കൊച്ചിയാണെങ്കിൽ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് അതിൻ്റെ എൻ്റെ പാമ്പിനെയൊക്കെ പിടിച്ച ക്ഷീണം മാറ്റാൻ കുറച്ച് ഉപ്പിലിട്ട മാങ്ങയും അതുപോലെ തന്നെ ഞാൻ കുറച്ച് എന്താ ഉപ്പിലിട്ട കുറേ സാധനങ്ങളൊക്കെ മേടിച്ച് കഴിച്ചു, പൈനാപ്പിളൊക്കെ മേടിച്ച് കഴിച്ച്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് ഞങ്ങൾ അതിൽ കൂടെയൊക്കെ നടന്നിട്ട് പിന്നെ എന്താ അവിടെ തന്നെ കഫേ ഉണ്ട് കേട്ടോ, ഫുഡ് കഫേ എന്ന് പറഞ്ഞിട്ട് ആ ബീച്ച് സൈഡിലാണ് ഇത് വരുന്നത്. അവിടെ നിന്ന് ഒരു മോമോസൊക്കെ കഴിച്ച് നേരെ വീട്ടിലേക്ക് പോയി. അപ്പോൾ അത്രയേ ഉള്ളൂ.